എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് അച്ചമ്മ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരണ സമയത്ത് വിക്രത്തെ കണ്ടു കഴിഞ്ഞപ്പത്തിന് അച്ചമ്മ വന്നിട്ട് പറഞ്ഞു, ആഹാ ഇതാര് കല്യാണ ചെക്കനാ, ഇതെന്താടാ നീ ഇങ്ങനെ നിക്കണെന്ന് ചോദിക്കുക. ഇത് കേട്ടൻ വിക്രം പറഞ്ഞു, അല്ല അത് പിന്നെ അച്ചമ്മ ഞാന്. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ട് ഇറങ്ങി വന്നു. നന്ദിനിക്ക് ഇഷ്ടപ്പെട്ടില്ല അച്ചമ്മയുടെ ആ വരവ് അങ്ങോട്ടേക്ക്. കാരണം അച്ചമ്മ വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഓരോ പണി തന്നോണ്ടിരിക്കും, ഒരിടത്ത് അടങ്ങിയിരിക്കാൻ സമ്മതിക്കത്തില്ല, എപ്പോഴും എപ്പോഴും ഇങ്ങനെ വിളിച്ച് പണി തന്നോണ്ടിരിക്കും. ഇത്ര ദിവസം ഒരു കുഴപ്പമില്ലായിരുന്നു. നന്ദിനിയുടെ മോൻ കണ്ടു കഴിഞ്ഞപ്പോ അച്ചമ്മ ചോദിച്ചു, ഇതെന്താടി എന്നെ കണ്ടപ്പോ നിന്റെ മോൻ കറുത്തു പോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏ ഒന്നുമില്ല അച്ചമ്മ, എനിക്ക് സന്തോഷം അച്ചമ്മ വരുന്നേന്ന് പറയാ. ആ അത് പിന്നെ എനിക്ക് മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് ആ ബാഗൊക്കെ അങ്ങോട്ട് കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടേ വെക്കാൻ പറയാണ്. അങ്ങനെ നന്ദിനി ആ ബാഗൊക്കെ അങ്ങോട്ട് മേടിച്ചോണ്ട് പോവാണ്. ഈ സമയം വിക്രത്തോട് പറഞ്ഞു, എടാ നിന്റെ കല്യാണം അല്ലേ രണ്ടു മൂന്നാല് ദിവസം കഴിഞ്ഞായിരുന്നു ചോദിക്കുക, അതുകൊണ്ട് നേരത്തെ ഇങ്ങോട്ടേക്ക് പോന്നെന്ന് പറയണം. ഇത് കേട്ടത് വിക്രം പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛമ്മ ഞാന്, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയാണ്. അതെ നിനക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലേന്ന് ചോദിക്കുക. എന്തിന്, കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, ഇനി ഇപ്പൊ നീ കിടന്ന് ഉരുണ്ട് കളിക്കണ്ടെന്നൊക്കെ പറയണ്. പിന്നീട് വിക്രം അങ്ങോട്ട് പോണ സമയത്ത് നന്ദിനിയാണെങ്കിൽ കട്ട കലിപ്പോട് കൂട്ടിയിട്ട് ബാഗൊക്കെ വെച്ചിട്ട് നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് വിനായകൻ മുറിയിലുണ്ടായിരുന്നു. ഉം വന്നിട്ടുണ്ട്, നിങ്ങളുടെ അച്ഛമ്മ വന്നിട്ടുണ്ടെന്ന് പറയണേ. ഏ അച്ഛമ്മ വന്നാ എപ്പം? ദേ നേരത്തെ വന്നിട്ടുണ്ട്. ഹോ കല്യാണം അല്ലേ വരാൻ പോന്നേ, അപ്പൊ കല്യാണത്തിന് മുന്നോടിയായിട്ട് നേരത്തെ വന്നാന്ന് പറയാം. ഇനി എനിക്ക് സമാധാനമില്ല, എനിക്ക് സമാധാനക്കേടും കൊണ്ടാ വന്നിരിക്കുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിനായകൻ പറഞ്ഞു, ഒന്ന് പതുക്കെ പറ, അച്ഛൻ മേനം കേട്ടിട്ടുണ്ടെ പിന്നെ തീർന്നു പറയണം. അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കാര്യം പറഞ്ഞാൽ നിങ്ങളുടെ അച്ഛമ്മയൊക്കെ തന്നെയാ, പക്ഷെ എനിക്ക് ദേഷ്യം വന്നാൽ എനിക്ക് ഇഷ്ടപ്പെടായിക വന്നാൽ ഞാൻ എന്തേലുമൊക്കെ വിളിച്ചു പറയുന്ന പറയാ. നീ എന്തേലും പറഞ്ഞു, പിന്നീട് എന്നോട് അങ്ങനെ അച്ഛമ്മ എന്നോട് അത് പറഞ്ഞു ഇത് പറഞ്ഞു പറഞ്ഞുകൊണ്ട് എന്നോട് പരാതിയായിട്ട് വരാതിരുന്നാ മതി, എനിക്ക് അത്രമാത്രം പറയാനുള്ളൂ എന്നൊക്കെ വിനായകൻ പറയാണ്. അതിനുശേഷം അച്ഛമ്മ വന്നിപ്പോ വേദയ്ക്ക് സന്തോഷമായി. വേദ ഓടിപ്പോയി അച്ഛമ്മയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കെട്ടിപ്പിടിച്ച് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. പിന്നീട് അച്ഛമ്മ പറഞ്ഞു, അതെ മോളുടെ കല്യാണം അല്ലേ, മോളുടെ കല്യാണത്തിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ നടത്തണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അത് പിന്നെ എനിക്കറിയാം മോളുടെ വിഷമം എന്താന്ന്, ഒരു കാര്യം ഓർത്ത് മോൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനിയും ശ്രീജ അവരെല്ലാവരും കൂടെ അങ്ങോട്ട് വരുവാണ്. പിന്നീട് അച്ഛമ്മ എന്ത് ചെയ്യുക, അവിടെ കൊണ്ടുവച്ച ബാഗിനകത്തുനിന്ന് ഒരു ബോക്സും കൊടുക്കുകയാണ്, ജ്വല്ലറി ബോക്സ്, ഒരു ആമാടപ്പെട്ടി പോലുള്ള അങ്ങോട്ട് എടുക്കുവാണ്. എന്നിട്ട് ഇത് നോക്കാൻ പറയണം. അങ്ങനെ അത് വേദയെ തുറന്ന് കാണിക്കണം. വേദ നോക്കുമ്പോ കുറെ ആഭരണങ്ങള്. നന്ദിനിയുടെ കണ്ണ് തള്ളിപ്പോയി. കണ്ടോ, ഇതെന്റെ കുറെ ആഭരണങ്ങളാ, ഞാൻ പണ്ട് മുതലേ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആഭരണങ്ങളാ, ഇതെല്ലാം കല്യാണത്തിന് വേണ്ടിയിട്ട് നിനക്കൊള്ളാന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദിനി ഞെട്ടിപ്പോയി. എന്റെ ഭഗവാനെ, ഇത് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ലോ. പിന്നീട് കല്യാണത്തിനുള്ള ഡ്രസ്സ് സാരി ഉടുക്കേണ്ട സാരിയൊക്കെ എടുത്ത് കാണിക്കുകയാണ്. ഇത് മോള് കല്യാണത്തിന് ഉടുക്കേണ്ട സാരിയാണ് ഒക്കെ പറയണേ, ഇത് എന്റെ വക ഒരിതാണ് എന്നൊക്കെ പറഞ്ഞ് ഗിഫ്റ്റാന്നും പറഞ്ഞിട്ട് അച്ഛമ്മ അതെല്ലാം കൂടെ കൊടുക്കുകയാണ്. ശ്രീജ അത് വാങ്ങിച്ചു നോക്കി. ശ്രീജയ്ക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ശ്രീജയ്ക്ക് പിന്നെ അങ്ങനെ എന്നാ വേദയ്ക്ക് എന്ത് കൊടുത്താലും ശ്രീജയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമില്ല, അസുഖം കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷെ നന്ദിനിക്ക് അങ്ങനെയല്ലായിരുന്നു. നന്ദിനിയുടെ കണ്ണും മിഴിഞ്ഞിരിക്കുവോ. അല്ല അച്ഛമ്മേ, ഇത് മൊത്തം വേദയ്ക്കാണോ, ഞങ്ങൾക്കൊന്നും ഇല്ലേന്ന് ചോദിക്കുക. നിങ്ങൾക്കോ? അതിന് നിന്റെ അല്ലല്ലോ ഇപ്പൊ കല്യാണം നടക്കാൻ പോന്നെ, ഇവളുടെ അല്ലേന്ന് ചോദിക്കുകയാണ്.
കല്യാണത്തിനൊക്കെ അണിഞ്ഞ് നല്ല സുന്ദരിയായിട്ട് വേണം എന്റെ മോൾ ഇറങ്ങാനെന്ന് പറയണം. വേദ പറഞ്ഞു, അച്ഛമ്മ ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു പറയാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ വേണം എന്നൊക്കെ പറയാണ്. പിന്നീട് അച്ഛമ്മ അതെല്ലാം കൂടെ മുറി കൊണ്ടുപോയി വെക്കാൻ പോകുമ്പോഴത്തേനും ശ്രീജയോട് പറഞ്ഞു, കണ്ടില്ല അച്ഛമ്മയുടെ സ്നേഹം, അവളോട് മാത്രം സ്നേഹമുള്ളൂ, നമ്മളോടൊന്നും സ്നേഹമൊന്നുമില്ലെന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കി. ഇത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, നന്ദിനി വേദയുടെ കല്യാണം നമ്മുടെ എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞല്ലേ, പിന്നെന്താ കുഴപ്പം, പിന്നെ അച്ഛമ്മയ്ക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കട്ടെ, വേദ നല്ല കുട്ടിയാ, അവൾക്ക് കിട്ടുന്നതല്ലേ എനിക്ക് സന്തോഷമുള്ളെന്ന് പറയണം. ഉം അല്ലെങ്കിൽ ശ്രീജടുത്ത് ഇങ്ങനെയാ, ശ്രീജടുത്ത് പറ്റിക്കാനായിട്ട് എളുപ്പമാ, ശ്രീജടുത്ത് ഒരു പൊട്ടിയായതുകൊണ്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദിനി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് വേദയുടെ വിക്രത്തിന്റെ അടുത്ത് വന്നിട്ട് അപ്പമ്മോട് പറഞ്ഞു, അതെ എന്നെ പുറത്ത് കൊണ്ടുപോകണമെന്ന് പറയാം. പുറത്ത് കൊണ്ടുപോകണം? അതെ പുറത്ത് കൊണ്ടുപോകണം, എനിക്ക് പുറത്തൊക്കെ ചുറ്റിയടിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, അതിനെന്താ കുഴപ്പം, നമുക്ക് പോയാലോന്ന് ചോദിക്കുകയാണ്. പിന്നീട് വിക്രത്തിനോട് പറഞ്ഞു, അതെ അപ്പുമോള് പറഞ്ഞല്ലേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അപ്പുമോളും കൊണ്ട് പുറത്തു പോയാലോന്ന് ചോദിക്കാം. വിക്രം ആദ്യമൊന്നും സമ്മതിച്ചില്ല. അപ്പൊ അപ്പുമോള് പറഞ്ഞു, എന്താ ചെറിയച്ഛ എന്നെ കൊണ്ടാൻ പറ. അച്ഛനോട് പറഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു ചെറിയച്ഛൻ എന്നെ കൊണ്ടുപോകുന്നാ പറഞ്ഞ്, ചെറിയച്ഛനും ബൈക്കുണ്ടല്ലോ, അച്ഛനും ബൈക്കൊന്നും ഇല്ലല്ലോ എന്ന് പറയണ. അവസാനം വിക്രം പറഞ്ഞു ശരി ആയിക്കോട്ടെ. അപ്പുമോള് പറഞ്ഞ പിന്നെ വിക്രത്തിനെ കൊണ്ടായിരിക്കാൻ പറ്റില്ല, മോളെ അത്രയ്ക്ക് കാര്യമാണ് തന്നെ. അങ്ങനെ വേദയും വിക്രവും അപ്പുമോളും കൂടെ പുറത്തു പോകണം. അങ്ങനെ സന്തോഷകരമായ യാത്രയായിരുന്നു. അവർ പാർക്കിലൊക്കെ പോയി അങ്ങനെ അടിച്ചു പൊളിക്കുകയാണ്, അവിടെ പോയി കളിക്കുന്നൊക്കെയുണ്ട്. വിക്രം ശരിക്കും അത് എൻജോയ് ചെയ്തു. വേദ ഒരു കാര്യം മനസ്സിലാക്കി, അപ്പുമോളുടെ വരവോട് കൂടിയിട്ട് നല്ല മാറ്റം വിക്രത്തിനുണ്ടായിട്ടുണ്ട്. അപ്പുമോളുമായിട്ടിങ്ങനെ കളിച്ച് രസിച്ച് നടക്കും. വേറെ ഏതോ ഒരു ലോകത്തെത്തിയ പോലെ ഒരു തോന്നലാണ് വേദയ്ക്കാണല്ലോ ഉള്ളത്. കാരണം ഇത്രയും ദിവസം ആ വീടിനുള്ളിടത്ത് വീടിനുള്ളിലുണ്ടായിരുന്ന ഒരു വിക്രമല്ല ഇപ്പം. വിക്രത്തിന് നല്ല മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് മനസ്സിലായി. പിന്നീട് അവരങ്ങോട്ട് വീട്ടിലേക്ക് തിരിച്ചു വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു വന്ന് വീടിന്റെ എത്താറായപ്പോഴത്തേനും വിക്രത്തിനൊരു കോള് വരുന്നേ. പെട്ടെന്ന് വിക്രം പറഞ്ഞു, ഞാനിപ്പൊ വരാന്ന് പറയണം. ആ സമയം അപ്പമോള് പറഞ്ഞു, പെട്ടെന്ന് വരുവോ ചെറിയച്ചാ? ഞാൻ പെട്ടെന്ന് വരും, നമുക്ക് വന്നിട്ട് കുറച്ച് കളികളൊക്കെ കളിക്കാനുണ്ടെന്ന് പറയണ. ശരിയെന്ന് പറയണ. വിക്രം അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് ഗുണ്ടാഭിലാഷം എല്ലാരും കൂടെ ചേർന്നൊരു പ്ലാനൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു വിക്രത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവര് പാർക്കിൽ കൂടെ ചുറ്റിയടിക്കുന്ന കാര്യങ്ങളൊക്കെ അയാൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ വിക്രത്തിനിട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യണം, അവനെ വീട്ടിൽ നിന്ന് മനഃപൂർവ്വം വിളിച്ചിറക്കിയതാണ് അവനെ ആക്സിഡന്റിൽ പെടുത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ പോക്ക് വിക്രം അങ്ങോട്ട് പോകുന്ന വിക്രത്തിന് വലിയൊരു ആക്സിഡന്റ് സംഭവിക്കുകയാണ്. വിക്രം അങ്ങ് ബൈക്കിന് പോകുന്ന സമയത്ത് ഒരു കാറ് വന്ന് അവനെ ഇടിച്ചു തെറിപ്പിക്കുകയാണ്. പിന്നീട് വിക്രം അങ്ങനെ ആ ഇടിയേറ്റ് തെറിച്ച് വീഴുവാണ് ആ സൈഡിലേക്ക്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ജീന അയാളോട് ഓട്ടോറിക്ഷ കൂടെ വന്ന് അങ്ങനെ വരുന്ന സമയത്താണ് അവിടെ ആക്സിഡന്റിൽ പെട്ട് ഒരു ബൈക്ക് കിടക്കുന്നുണ്ട്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഒരു ചെറുപ്പക്കാരൻ സൈഡിൽ കിടക്കുന്നുണ്ട്. പിന്നീട് പോയി നോക്കിക്കഴിഞ്ഞപ്പോഴാണ് വിക്രം ആന്നുള്ള കാര്യം മനസ്സിലായത്. പെട്ടെന്ന് തന്നെ വിക്രത്തിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. രാധയും വിളിച്ചു. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. വിക്രത്തിന്റെ തലേ മുറിവുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഈ സമയത്ത് ജീനയ്ക്ക് ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റില്ല. കാരണം അമ്മയ്ക്ക് തീരെ വയ്യാത്തോണ്ട് ജീനയ്ക്ക് അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ ജീന രാധയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം, അവര് വീട്ടിൽ നിന്ന് വന്നോളും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജീന അങ്ങോട്ടേക്ക് പോകുന്നത്. പിന്നീട് രാ ജീന അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രാധ ഒരു കാര്യം തീരുമാനിച്ചു. താനായിട്ട് ആരോടും ഇത് പറയാൻ പോകുന്നില്ല. വിക്രത്ത് വിക്രം ഇവിടെ ഹോസ്പിറ്റലുണ്ടെന്നുള്ള കാര്യം ആരോടും പറയണ്ട. കാരണം വീട്ടിലറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. രണ്ട് ദിവസം കഴിയുമ്പോൾ അവന്റെ കല്യാണമാണ്. അവന്റെ കല്യാണം അങ്ങനെ നടക്കണ്ട, അവനിവിടെ കഴിയട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് എന്ത് ചെയ്യണം, രാധ ആരോടും ഈ കാര്യം പറയാൻ പോയില്ല. പക്ഷെ ജീന പുറത്തിറങ്ങിയിട്ട് ജീന വേദയുടെ നമ്പറിലേക്ക് വിളിച്ചു. പക്ഷേങ്കില് വേദ കോൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് വട്ടം വിളിച്ചു കഴിഞ്ഞപ്പോ പിന്നെ ജീന വീട്ടിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ജീന പെട്ടെന്ന് പോയി. കാരണം അമ്മയ്ക്ക് നല്ല സുഖമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ജീന അങ്ങോട്ടേക്ക് പോവാ. അപ്പൊ രാധ പറയുള്ളൂ എന്നൊരു ചിന്ത ജീനയുടെ മനസ്സിലും ഉണ്ടായിരുന്നു. ഈ സമയത്ത് വൈകുന്നേരമായിട്ടും വിക്രത്തിനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്കൊക്കെ ആപ്പാ ടെൻഷനായി. വേദ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് നന്ദിനി വന്നിട്ട് പറഞ്ഞു, ഹാ വിക്രം വന്നില്ലല്ലേ, അവൻ ചിലപ്പോ മുങ്ങിയതായിരിക്കും, ഇവിടെ കല്യാണ ഒരുക്കമൊക്കെ നടക്കി നട നടക്കാൻ തുടങ്ങിയല്ലോ, അപ്പൊ അതുകൊണ്ട് അവന് ചിലപ്പോ ഈ കല്യാണത്തിന് സമ്മതമല്ലാത്തോണ്ട് അവൻ ചിലപ്പോ മുങ്ങിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വേദയെ കളിയാക്കുവാണ്. ആ സമയം അച്ഛമ്മ വന്ന് വേദയോട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, എന്റെ കൊച്ചുമാൻ അങ്ങനെയൊന്നും ചെയ്യുന്നവനല്ല, എനിക്ക് അവനെ അറിയാന്നൊക്കെ പറയാണ്. രാത്രിയായിട്ടും കാണുന്നില്ല. കാണാതെ വന്നു കഴിഞ്ഞപ്പോ ആകെപ്പാട് ടെൻഷനായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. ദൈവമേ, ഇതിലെ പോയെന്നറിയത്തില്ലോ, അങ്ങനെ എന്തെങ്കിലും പോവാണെ പറഞ്ഞിട്ട് പോയി കൂടെ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഇനിയിപ്പം രണ്ടേ രണ്ട് ദിവസമുള്ള കല്യാണത്തിന്, നാളെ ഇനി പിറ്റേ ദിവസം കല്യാണമാണ്. പക്ഷെ വിക്രം ഇതിലേ പോയെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ ഒരു വിധത്തിൽ വേറെ നേരം വെളുപ്പിച്ചു. നേരം വെളുപ്പിച്ചു കഴിഞ്ഞിട്ടും വിക്രം വന്നിട്ടുണ്ടായിരുന്നില്ല. അവൻ വിക്രത്തെക്കുറിച്ച് അന്വേഷിക്കണമല്ലോ. പിന്നീട് വേദയുടെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ വരും. ഇനിയിപ്പോ ആരെങ്കിലും മനഃപൂർവ്വം വിക്രത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാണോ എന്നൊരു ചിന്തയൊക്കെ വരുന്നുണ്ട്. അതിനുശേഷം വേദ വീട്ടിലേക്ക് വിളിക്കുകയാണ്. അപ്പം ശ്രീകാന്തിനെ വിളിച്ചു. ശ്രീകാന്തിനെ വിളിച്ചപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ആഹാ അവനവിടെ ഇല്ലേ, അങ്ങനെയാണ് അവൻ മുങ്ങിയത് തന്നെയാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ഈ വിവാഹം നിശ്ചയിച്ച മുഹൂർത്തം തന്നെ നടക്കണം, ഇല്ലെങ്കിലുണ്ടല്ലോ പിന്നെ അവൻ നിന്റെ കഴുത്തിൽ താലി ആർത്തില്ല. ഞങ്ങളെ നാണം കെടുത്താൻ വേണ്ടി മനഃപൂർവ്വം അവൻ മുങ്ങിയിരിക്കുന്ന, ഞങ്ങൾക്കിട്ട് പണി തരാൻ വേണ്ടിയിട്ടാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോന്നേന്ന്. പിന്നെ ഈ വിവാഹം നടക്കുന്ന ഈ ചിന്തിക്കുക പോലും വേണ്ടാന്ന് പറയണം. അങ്ങ് ഈ വിവാഹം നടന്നില്ലെങ്കിൽ നീ അവനെ ഉപേക്ഷിച്ച് വീട്ടിലേക്ക് വരണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ വേദയ്ക്ക് വല്ലാത്തൊരു ഞെട്ടലുണ്ടായത്. എന്ത് ചെയ്യാൻ പറ്റും, വിക്രം വന്നില്ലെങ്കിൽ പിന്നെ തനിക്ക് തന്റെ വീട്ടിലേക്ക് പോകേണ്ടതായിട്ട് വരും. ഈ വീടും വിക്രത്തെ എല്ലാം ഉപേക്ഷിച്ചിട്ട്, കാരണം അവന് ഇഷ്ടമില്ലാത്തോണ്ടല്ലേ അവൻ മുങ്ങിയിരിക്കുന്നേ. അതുകൊണ്ട് നീ ഇങ്ങോട്ടേക്ക് വന്നേ മതിയാവുള്ളൂ എന്ന് പറയണം. വേദയ്ക്ക് ആ പാടെ സങ്കടമായിപ്പോയി. എന്ത് ചെയ്യണം, ചെറുത്താനും കടലിനും നടുക്കുപെട്ടൊരവസ്ഥ. അയ്യോ വല്ലാത്തൊരു ബുദ്ധിമുട്ടായി വേദ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മുത്തശ്ശി ഒന്ന് ആശ്വസിപ്പിച്ച്, സാരമില്ല നമുക്ക് നോക്കാം, എന്താ സംഭവിക്കുന്നത് നോക്കാം എന്നൊക്കെ പറയണം. അവൻ ഒരിടത്തേക്ക് ഒളിച്ചോടി പോവില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്, എന്റെ മോൻ വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ പറയണം. ആ സമയം രാധ വിക്രത്തിന്റെ അടുത്ത് തന്നെ ഇരിക്കുവാണ്. രാധയാണെങ്കിൽ ആ വിക്രത്തിനോടൊന്നും സംസാരിച്ചു പോലില്ല. വിക്രത്തിന്റെ അടുത്ത് തന്നെ ഇരിക്കുവോ. കുറെ സമയം കഴിഞ്ഞപ്പം വിക്രത്തിന് ബോധം വന്നു. നേരം വെളുത്ത് കുറെ സമയമായി കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് രാധയോട് പറഞ്ഞു, നീ ഇവിടെ ഇരിക്കണ്ട, നീ പോയിക്കോളാനൊക്കെ പറയണം. പക്ഷെ രാധ പോവാനായിട്ട് കൂട്ടാക്കിയില്ല. രാധ അവിടെ തന്നെ ഇരുന്നു. പിന്നീട് വിക്രത്തിന്റെ കയ്യിൽ ഫോണും ഉണ്ടായിരുന്നില്ല വിളിക്കാനായിട്ട്. രാധയാണെങ്കിലോ ഫോണൊട്ട് കൊടുത്തുമില്ല. പിന്നീട് രാധ പറഞ്ഞു, ഇപ്പൊ തൽക്കാലത്തേക്ക് നിങ്ങൾ ഒന്നിനെ കുറിച്ചും ചിന്തിക്കണ്ട, നിങ്ങൾ അവിടെ കിടക്കാനൊക്കെ പറയാണ്.
രാധയ്ക്കറിയാം രണ്ടു ദിവസം കഴിഞ്ഞ കല്യാണമാണ്. കല്യാണത്തിന് ദിവസം കഴിഞ്ഞിട്ട് വിക്രത്തിന് ഫോൺ കൊടുത്താൽ മതി, വിക്രം ആരെങ്കിലും ആയിട്ട് സംസാരിച്ചാൽ മതി എന്നൊരു ചിന്തയൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. പിന്നീടാണ് വേദ ആ കാര്യം ശ്രദ്ധിക്കുന്നത്. തന്റെ ഫോണിനകത്ത് പരിചയമില്ലാത്ത ഒരു നമ്പറിൽ രണ്ടു മൂന്ന് വട്ടം കോൾ വന്നിരിക്കുന്നത്. അങ്ങനെ ആ നമ്പറിലേക്ക് വിളിച്ചു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അത് ജീനയുടെ നമ്പറാന്ന് മനസ്സിലായി. പിന്നീടാണ് ജീന ആ കാര്യങ്ങളൊക്കെ പറയണേ, അറിഞ്ഞില്ലെന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോഴാണ് വേദ ആ കാര്യങ്ങൾ അറിയുന്നത്. പെട്ടെന്ന് തന്നെ വേദ അച്ഛമ്മ അവരെല്ലാരും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അവിടെ ചെന്നിപ്പോ രാധ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. രാധയെ കണ്ടതും വേദയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇവള് മനഃപൂർവ്വം പറയാതിരുന്നാന്നുള്ള കാര്യം മനസ്സിലായി. പിന്നീട് അച്ഛമ്മ വിക്രത്തിന് ചെന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ടോ മോനെ, ഇപ്പൊ കുഴപ്പമുണ്ടെന്ന് നോക്കിയേ. ഏയ് കുറവുണ്ട് അച്ഛമ്മേന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം വിക്രത്തിനെ കൊണ്ട് അവര് വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയം വല്ലാത്തൊരു അടി തന്നെയായിരുന്നു രാധയ്ക്ക് കിട്ടിയിരുന്നത്. പക്ഷെ രാധ അങ്ങനെ വെറുതെ വിടാനായിട്ട് അച്ഛമ്മ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അച്ഛമ്മ ഒരു കാര്യം തീരുമാനിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. വേദയും കൂട്ടിക്കൊണ്ട് അച്ഛമ്മ എന്ത് ചെയ്യാണ്, രാധയുടെ വീട്ടിലേക്ക് പോവാണ്. അവൾക്കൊട്ടൊരു പണി കൊടുക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പം അച്ഛമ്മയെ കണ്ടു കഴിഞ്ഞപ്പത്തിന് മാലതിക്ക് ഓടി ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, അല്ല എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ചോദിക്കുകയാണ്. ഈ സമയത്ത് അച്ഛമ്മ പറഞ്ഞു, അതെ ഞാന് രാധയൊന്ന് കാണാൻ വേണ്ടി വന്നതെന്ന് പറയാം, അവളിവിടെ ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രാധ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. രാധ വന്നു കഴിഞ്ഞപ്പത്തിന് അച്ഛമ്മ അവളുടെ ചെവിയെ പിടിച്ച് കിഴിക്കും കൂടെ ഇറക്കി. എന്നിട്ട് ചോദിച്ചു, നീ എന്ത് പരിപാടിയെ കാണിച്ചേ, ഹോസ്പിറ്റലായതുകൊണ്ട് പിന്നെ ഞാനൊന്നും മിണ്ടിയില്ല. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ നിൽക്കുന്ന ആരാന്നറിയോ, വിക്രത്തിന്റെ ഭാര്യയാണ്. ഏ നിനക്ക് നാണമില്ലേ വീണ്ടും വീണ്ടും ഇവരെ ഇങ്ങനെ ശല്യം ചെയ്യാനായിട്ട്? ഇവരുടെ കല്യാണം കഴിഞ്ഞാ നീ പിന്നെ എന്തിനാ ഇവളുടെ പുറകെ നടക്കുന്നേ? ഇവളുടെ അവന്റെ പുറകെ നടക്കേണ്ട കാര്യമുണ്ടോ? ഇവർക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാ, നീ ആയിട്ട് നശിപ്പിക്കരുത്. നീ ചെയ്ത നല്ല പ്രവൃത്തിയാന്ന് തോന്നുന്നുണ്ടോ? മേലാല് ഇനി ഇനി വിക്രത്തിന്റെ പുറകെ അങ്ങനെ നടന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാ ഉണ്ടല്ലോ, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല എന്റെ വരവ്. അടിച്ചു നിന്റെ കാരണം പോക്കി ഞാന് ഉം തല്ല് കിട്ടേണ്ട സമയത്ത് കിട്ടാത്തതിന്റെ കുഴപ്പമാ നിനക്ക് എന്നൊക്കെ പറയണ. ഇത് കേട്ട മാലതി പറഞ്ഞു, ഞാൻ ഇവളോട് കുറെ ഉപദേശമേ, പക്ഷേ എങ്കിൽ ഇവളതൊന്നും കേൾക്കാൻ കൂട്ടാക്കില്ല. എന്ത് ചെയ്യാനെന്ന് പറ. ഇടയ്ക്കിടയ്ക്ക് ആ നന്ദിനി ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഓരോ പിരികേറ്റി കൊടുക്കും. അതൊക്കെ കേട്ട് ഇവള് കടന്ന് തുള്ളും. അവൾ എന്തുകൊണ്ടാ അങ്ങനെ പറയണേന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധം പോലും ഇവൾക്ക് ഇല്ലാതെ പോയി. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ ഇനി എന്ത് ചെയ്യാനാ, ഒരു മോളുണ്ടായി പോയില്ലേ, തല്ലിക്കൊല്ലാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. മാലതിയുടെ അവസ്ഥ അച്ചമ്മയ്ക്ക് മനസ്സിലായി. ഈ സമയത്ത് വേദ എന്നിട്ട് മാലതിയോട് പറഞ്ഞു, അതെ അറിയാലോ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു, അങ്ങനെ ആ പ്രതീക്ഷിച്ച കാര്യമൊന്നും ആയിരുന്നില്ല, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. പക്ഷെ ഇനിയിപ്പൊ എനിക്ക് എന്തായാലും എന്റെ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. ഞങ്ങൾ തമ്മിലൊരു ജീവിതം തുടങ്ങുക, പോരാത്തതിന് അടുത്ത ദിവസം എല്ലാവരും അറിഞ്ഞ് അംഗീകരിച്ചും കല്യാണം നടക്കാൻ പോവാ. പിന്നെ രാധ അവിടെ കയറി ഇറങ്ങി രാധയുടെ ജീവിതം കൂടെ വെറുതെ നശിപ്പിക്കില്ല എന്നൊക്കെ വേദയും പറയുന്നുണ്ട്. ഈ സമയത്ത് രാധയുടെ മോൻ കടന്നൽ കൊത്തിയവരിരിക്കുക. അച്ഛൻ പറഞ്ഞു, ഇത് അവസാനത്തെ താക്കീതാ, ഇനി ഇങ്ങനൊരു താക്കീത് ഉണ്ടാവില്ല. പറഞ്ഞത് കേട്ടല്ലോ. ഇപ്പൊ നീ എന്ത് വലിയ കള്ളത്തരം മറിച്ച് കള്ളത്തരം ചെയ്തേന്നറിയാവോ? ഹോസ്പിറ്റലായി കഴിഞ്ഞ സമയത്ത് നീ ആരോടൊന്നും പറഞ്ഞില്ല. വിക്രത്തിന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിലോ നീ എന്ത് ചെയ്തേനെന്ന് ചോദിക്കാം. നിനക്ക് ആ സമയത്ത് വീട്ടുകാരെ വിളിച്ചറിയിക്കായിരുന്നല്ലോ. നിന്റെ വീട്ടിൽ പറയായിരുന്നു, അല്ലെങ്കിൽ അതെ അവിടെ പറയായിരുന്നു, കമലയോടെങ്കിലും നിനക്ക് വിളിച്ചൊരു വാക്ക് പറയായിരുന്നു.
മോനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ അമ്മയും ഞാനും ഒക്കെ എത്രമാത്രം ഉരുകി നീ അറിഞ്ഞോ? പെറ്റമ്മയുടെ മനസ്സ് എത്രമാത്രം നീറൂന്ന് നിനക്കറിയാവോ? നിന്നെ കാണാതെ വന്നിട്ടുണ്ടെങ്കിൽ മാലതി എത്രമാത്രം വിഷമിക്കും. അതേ വേദന തന്നെയായിരുന്നു കമലയ്ക്കും എനിക്കൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷെ അത് നീ മനസ്സിലാക്കിയില്ല. ഇനി മേലാല് ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തേക്കല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ രാധയെ പഞ്ഞിക്കിടുന്നുണ്ട് അച്ഛമ്മ. അതിനുശേഷം വീട്ടിലേക്ക് തിരികെ പോരുവാണ്. പിന്നീട് അങ്ങനെ വേദയുടെ വിക്രത്തിന്റെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് നടത്തുകയാണ്. ഈ സമയത്ത് നന്ദിനിക്കുന്നത് ഒട്ടും പിടിക്കുന്നുണ്ടായിരുന്നില്ല. വിക്രത്തിനാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്റെ ഭഗവാനെ, താൻ പെട്ടുപോയല്ലോ, ഇനി രക്ഷപ്പെടാൻ പറ്റില്ലോന്ന്. പോരാത്തിന് വേദ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിരികേറ്റി കൊടുത്തോണ്ടിരിക്കും. കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, ഒരു ദിവസം അവിടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് നിങ്ങളെ ഞാൻ നിർത്തിപ്പൊരിക്കും. പിന്നെ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ അനുസരിക്കേണ്ടി വരും. ഇത്രയും കാലം നിങ്ങളെന്താ ആ ഒരു സമയത്ത് അറിയാതെ സംഭവിച്ചു പോയ കാര്യമാണ്, അത് ഞാൻ കണക്കാക്കിയിട്ടില്ല നിന്റെ കഴുത്തിൽ താലി ആർത്തിയത് എന്നൊക്കെ പറഞ്ഞോണ്ടല്ലേ ഇരുന്നേ. പക്ഷെ ഇനി അങ്ങനെയല്ല, ഇനി നിനക്കിട്ട് ഇനി വിക്രത്തിന് നല്ല എട്ടിന് പണി തന്നെ ഞാൻ തരാൻ പോന്നേ. ഇനി എല്ലാവരുടെയും കാണിക്കെ നാലാൾ കാണിക്കല്ലേ എന്റെ കഴുത്തിൽ താലി ആർത്താൻ പോന്നേ. എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല മോനെ വിക്രം. അതുകൊണ്ട് കണ്ടു, കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഓരോ ദിവസം നിങ്ങളുടെ ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും, നിങ്ങളെ ഞാൻ നിർത്തി പൊരിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ വേദ ഇങ്ങനെ വിക്രത്തിനോട് ഓരോന്നോരോന്ന് പറഞ്ഞോണ്ടിരിക്കുക. ഇതോടെ കേട്ട് ഞാൻ വിക്രത്തിന് നെഞ്ചിരിപ്പ, എന്റെ ഭഗവാനെ ഇവളെ കെട്ടുന്നതോട് കൂടിയിട്ട് തന്റെ ജീവിതം തീരുമെന്നാ തോന്നുന്നേ എന്നൊരു ചിന്ത വിക്രത്തിന്റെ മനസ്സിലേക്ക് വരികയാണ്. അങ്ങനെ കല്യാണത്തിന്റെ ദിവസമായി അടിപൊളിയായിട്ട് അതിഗംഭീരമായിട്ട് അങ്ങനെ വേദന കഴുത്തി വീണ്ടും വിക്രം താലിയാർത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.